ഏത് കോണ്ടസ്റ്റിലാണ് പറഞ്ഞത് അദ്ദേഹം എനിക്കറിയില്ല. അദ്ദേഹത്തോട് ചോദിച്ച് മനസ്സിലാക്കാം എന്ത് എന്ത് കോണ്ടസ്റ്റിലാണ് പറഞ്ഞത്. അത് ഏതെങ്കിലും കോണ്ടസ്റ്റിലായിരിക്കും പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഈ കേരളത്തിൻ്റെ റിയാലിറ്റി അറിയുന്ന രീതിയിലുള്ള ഒരു ഇതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അത് റിയാലിറ്റി എന്താണ്? ഇപ്പം ഞാൻ ബാങ്കേഴ്സിൻ്റെ മീറ്റിങ്ങിനാണ് വരുന്നത്. ഇവിടെ കയർ തൊഴിലാളി മേഖലയിലെ വ്യവസായം എവിടെയാണ് വളരുന്നത്? മത്സ്യത്തൊഴിലാളി വ്യവസായം എവിടെയാണ് വളരുന്നത്? കശുവണ്ടി തൊഴിലാളി മേഖലയിലെ വ്യവസായം എന്താണ് സ്ഥിതി? ഇവിടെ സർവ്വതും തകർന്നു കിടക്കുന്ന കെ എസ് ഡി പിയുടെ സ്ഥിതി എന്താണ്? അവർ രണ്ടും എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട് റിവൈവൽ പാക്കേജ് കൊടുക്കാനായിട്ട്. അപ്പം നമ്മുടെ നാട്ടിലെ യാഥാർത്ഥ്യം ഇതായിരിക്കെ രക്ഷപ്പെടാൻ വേണ്ടി ഇപ്പൊ ശശി തരൂരിന്റെ പ്രസ്താവനയെ പിടിച്ചിട്ടാണ് കേരള സർക്കാർ നിൽക്കുന്നത്. കഷ്ടമെന്ന് എനിക്ക് പറയാനുള്ളൂ അതിനെക്കുറിച്ച്.
മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ, മുഖ്യമന്ത്രി അതോടൊപ്പം തന്നെ പി രാജീവും എം വി ഗോവിന്ദനും എല്ലാം അവരെ അവരെല്ലാം
അതാ പറഞ്ഞത്, അവര് അവര് ഇതിപ്പം യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് ഒളിച്ചോടാൻ ആ പ്രസ്താവന പിടിച്ചെടുത്തിട്ട് കാര്യമില്ല. യാഥാർത്ഥ്യം ഇതാണ്, കേരളത്തിലെ വ്യവസായ മേഖലയിൽ മുരടിപ്പാണ്. പ്രത്യേകിച്ച് ചെറുകിട പരമ്പരാഗത വ്യവസായ മേഖല. ഞാൻ ഉത്തരം പറയുന്നു, കയർ മേഖലയിൽ ഏത് കയർ തൊഴിലാളിക്ക് പണിയുണ്ട്? വ്യവസായ മന്ത്രി പറയട്ടെ, കയർ തൊഴിലാളിക്ക് പണിയുണ്ടോ? കൂലിയുണ്ടോ? കശുവണ്ടി തൊഴിലാളിക്ക് പണിയുണ്ടോ? വ്യവസായ പറഞ്ഞത് വൻ മുതലാളിമാർക്ക് എന്തെങ്കിലും ഉണ്ടാക്കാനുള്ള വ്യവസായമാണെന്ന് എനിക്കറിയില്ല. അല്ലാതെ സാധാരണക്കാരന് ഗുണം ചെയ്യുന്ന ഒരു വ്യവസായവും ഇവിടെ വന്നതായിട്ട് നമുക്ക് ഫീൽഡിൽ നിൽക്കുന്നവർക്ക് ബോധ്യം വന്നിട്ടില്ല. അല്ല, അത് ഞാൻ പറഞ്ഞില്ല, അദ്ദേഹത്തോട് ചോദിച്ച് മനസ്സിലാക്കാതെ ഏത് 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 കോണ്ടസ്റ്റിലാണ് അദ്ദേഹം പറഞ്ഞതെന്ന് അദ്ദേഹത്തോട് ചോദിച്ച് മനസ്സിലാക്കട്ടെ, അദ്ദേഹത്തോട് ചോദിച്ച് മനസ്സിലാക്കട്ടെ.
വിശദീകരണം ചോദിക്കും, വിശദീകരണം ചോദിക്കും അദ്ദേഹത്തോട്.